ഹായ് വ്യൂവേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ഇന്നത്തെ വീഡിയോയിൽ ഈ ബിഗോണിയ പ്ലാന്റിനെ എളുപ്പത്തിൽ പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു മെത്തേഡാണ് കേട്ടോ കാണിക്കുന്നത്. ലീഫ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഇതൊക്കെ ഒരൊറ്റ ലീഫിൽ നിന്ന് വളർന്നു വന്ന തൈകളാണ് കേട്ടോ. അപ്പോൾ ഒരു പോട്ട് ഫില്ലായിട്ട് നമുക്കിങ്ങനെ തൈകൾ കിട്ടുമ്പോൾ ബിസിനസ് അടിസ്ഥാനത്തിലൊക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കാരണം അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയും ചെയ്യുക, അതിലൂടെ നമുക്ക് കൂടുതൽ ലാഭം കിട്ടും കേട്ടോ. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ കയ്യിലുള്ള പ്ലാന്റിൽ അത്യാവശ്യം മൂത്തൊരു ലീഫ് എടുത്തിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ അതുപോലെ തൈകൾ ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ നല്ല നല്ല വെറൈറ്റികൾക്ക് നല്ല റേറ്റുള്ള പ്ലാന്റാണിത്. അപ്പോൾ നമുക്ക് ഒരു ലീഫിൽ നിന്ന് ഒരു തൈയൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റീസും ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ രീതി പറ്റുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കണേ. കുറച്ചൊരു കെയർ വേണ്ട ഒരു പ്ലാന്റാണ് കേട്ടോ അത്. കാരണം അത്യാവശ്യം വെള്ളമൊക്കെ ഓവറായി പോയി കഴിഞ്ഞാൽ ചീഞ്ഞു പോവുക ചെയ്യും. അപ്പോൾ ഈ plant വളർത്തുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഓവറായിട്ട് വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. ഈ അത്യാവശ്യം പോട്ടിങ് ഒരു നനഞ്ഞിരിക്കാൻ തന്നെയേ ഉള്ളൂ. അപ്പോൾ ഓവർ വെള്ളമായി കഴിഞ്ഞാൽ plant മൊത്തത്തിൽ പോവേ. അപ്പോൾ ആ രീതിയിലൊന്ന് കെയർ ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതിന് ലീഫ് propagation ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നതിൻ്റെ പോട്ടിങ് സാധാ പറമ്പിലെ മണ്ണ്, കുറച്ച് ചാണകപ്പൊടി, കുറച്ച് എംസാൻഡ്. മണൽ കിട്ടുന്നവർ മണലെടുത്താൽ മതി. എനിക്ക് മണൽ അവൈലബിൾ അല്ല, അതുകൊണ്ട് ഞാൻ എംസാൻഡ് എടുക്കുന്നത് കേട്ടോ. പക്ഷേ എനിക്കൊരു പ്രശ്നം വരാറില്ല. ചിലരൊക്കെ ചോദിക്കാറുണ്ട് എംസാൻഡ് ചെടി കേടാവില്ലേന്ന്. പക്ഷേ എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നും വന്നില്ല കേട്ടോ. അപ്പോൾ ഇനി അങ്ങനെ ഉപയോഗിക്കാൻ മടിയുള്ളവർ ഒന്ന് കഴുകി ഉപയോഗിച്ചാലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങ് അതാണ് ഞാൻ പോട്ടിങ്ങിന് വേണ്ടി എടുക്കുന്നത്. ഈ ഒരു ഫിൽ പോട്ടിങ്ങിലേക്ക് ഞാൻ അത്യാവശ്യം മൂത്തൊരു ലീഫ്, നമ്മുടെ പ്ലാന്റിൽ അത്യാവശ്യം മൂത്തൊരു ലീഫ്, ഏറ്റവും അടിയിൽ നിന്ന് വരുന്നൊരു ലീഫാണ് ഞാൻ സെലക്ട് ചെയ്യാറ്. അങ്ങനത്തെ കുറച്ച് ലീഫ് എടുത്തിട്ട് ഇതുപോലെ കുറച്ചൊരു തണ്ടടിയിലേക്ക് വരുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്യൽ. ഓരോരുത്തരും ഓരോ രീതി ചെയ്യാറുണ്ട്. എനിക്കിത് വേഗം റൂട്ട് വരാറുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു കുഴി ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ആ ലീഫൊന്ന് വെച്ച് കൊടുക്കുക മാത്രമാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിതിൻ്റെ നനവൊന്ന് ശ്രദ്ധിക്കണം. ഓവർ വെള്ളമാവാനും പാടില്ല, പക്ഷേ നനവ് പോകാനും പാടില്ല. ആ രീതിയിലൊന്ന് ഇതിനെ തണലത്ത് മാത്രം കീപ്പ് ചെയ്യുക കേട്ടോ. വെയിലത്തൊന്നും കൊണ്ട് വെക്കരുത് അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. ഇതൊക്കെ അതുപോലെ ഞാൻ തൈകൾ ഉണ്ടാക്കിയെടുത്താ കേട്ടോ. ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരൊറ്റ ലീഫിൽ നിന്ന് തന്നെ നമുക്ക് ചിലപ്പോൾ രണ്ട് തൈയൊക്കെ കിട്ടും. ചിലതിൽ ഒരു തൈ തന്നെ വരുള്ളൂ, ബാക്കി ലീഫ് അങ്ങ് ചീഞ്ഞു പോകും. ചിലത് ആ ലീഫ് തന്നെ വെച്ചിട്ട് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് വേഗം അതിൻ്റെ ഐഡിയ കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അഗ്ലോണിമ കലാത്തിയ plant പോലെ തന്നെ അത്യാവശ്യം കെയർ വേണ്ട ഒരു പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ ഓവർ വെയിലത്ത് വെക്കാൻ പാടില്ല. എന്നാൽ സൺലൈറ്റ് ഇൻഡയറക്റ്റായിട്ട് കിട്ടുന്ന നല്ലൊരു ഏരിയയിൽ തന്നെ കീപ്പ് ചെയ്യുക കേട്ടോ. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെ നമ്മൾ പോട്ടിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി പ്ലാന്റാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, നല്ല റേറ്റും ഉണ്ട്. അപ്പോൾ ബിസിനസ് അടിസ്ഥാനത്തിലൊക്കെ ചെയ്യുന്നവർക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ. എപ്പോഴും ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ്. പുതിയ പുതിയ വെറൈറ്റികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഈ ഒരു രീതി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതിയ പുതിയ ഒരുപാട് തൈകൾ നമുക്ക് ഈ രീതിയിൽ വളർത്തിയെടുക്കാം. Thank you for watching.